പുതിയ വിത്തുകൾ നടുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് വെള്ളത്തിലിടുന്നത് നല്ലതാണെന്ന് കേട്ടപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നോക്കുമ്പോൾ എന്താ രസം, കുമ്പളത്തിൻ്റെ വിത്തുകളെല്ലാം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. പയർ വിത്തുകൾ, ഒരു ബ്രൗൺ നിറമുള്ള പയർ വിത്തുകൾ എല്ലാം വെള്ളത്തിൽ താഴ്ന്നു കിടക്കുന്നു. കറുപ്പ് നിറമുള്ളതാണെങ്കിൽ കുറച്ചെണ്ണം പൊങ്ങിയിട്ടും കുറച്ചെണ്ണം താഴ്ന്നും കിടക്കുന്നു. അപ്പോൾ ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് പോയി. മുമ്പ് താമരയുടെ വിത്ത് ഓൺലൈനായി വാങ്ങിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു വെള്ളത്തിലിട്ട് നോക്കിയിട്ട് പൊങ്ങിക്കിടക്കുന്ന വിത്തുണ്ടെങ്കിൽ കളഞ്ഞേക്കുമെന്ന്, പിന്നെ നല്ലോണം ചുരണ്ടി തൊലി കളഞ്ഞിട്ട് വേണം നടാനെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തൊക്കെയായിട്ടും ഒരു വിത്തും മുളച്ചില്ല. കുറെണ്ണം താന്ന് കിടക്കുന്നിടത്തിട്ട് തന്നെയാണ് കുഴിച്ചിട്ടത്. പൊങ്ങിക്കിടന്ന താമര വിത്തുകളൊക്കെ ഞാൻ കളഞ്ഞു. പക്ഷെ എന്ത് ചെയ്തിട്ടും താമര വിത്തുകൾ ഒന്നുപോലും മുളച്ചില്ല. ഇത് പക്ഷേ എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത്. ഇതിപ്പോൾ കുമ്പളത്തിൻ്റെ വിത്തിന് വെയിറ്റ് കുറവ്, ഡെൻസിറ്റി കുറവായതുകൊണ്ടാണ്, സാന്ദ്രത കുറവായതുകൊണ്ടാണ് പൊങ്ങിക്കിടക്കണമെന്ന് ഞാൻ വിചാരിക്കണേ. കണ്ടിട്ട് കേടുള്ള വിത്തൊന്നുമല്ല. അതുപോലെ പയർ വിത്തുകളും കണ്ടിട്ട് മോശം തോന്നുന്നില്ല, എല്ലാം നല്ല വിത്തുകളായിട്ടാണ് തോന്നുന്നത്. എന്തായാലും കുറച്ച് നേരം കഴിയുമ്പോൾ താന്നു പോകുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ പ്രധാന തെളിവ് മുളയ്ക്കുന്നുണ്ടോ നോക്കുന്നത് തന്നെയായിരിക്കും. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റുള്ളൂ. അത് ഞാൻ നിരീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.